ഹായ് ഓൾ, എല്ലാവർക്കും ടേൺ ടു സക്സസ് PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്പറേഷൻസ് ആണ്. PSC സ്ഥിരമായിട്ട് ആവർത്തിക്കുന്ന സൈനിക ഓപ്പറേഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ രക്ഷാദൗത്യങ്ങളുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് എക്സാം ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. PSC ചോദിച്ചാണ് ഏതാണ് കഴിഞ്ഞ എന്താണ് ഹൈക്കോർട്ട് ഓയന്റെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഏതാണ്? ഇസ്രയേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഏതാണ് ഉത്തരം വരിക? ഇതിൽ ഓപ്ഷനിൽ ഓപ്പറേഷൻ അജയ് ഉണ്ട്, ഓപ്പറേഷൻ അഭയ് ഉണ്ട്, ഓപ്പറേഷൻ അരുൺ ഉണ്ട്, ഓപ്പറേഷൻ അടൽ ഉണ്ട്. ഏതാണ് ഉത്തരം വരിക? നമുക്കറിയാം അല്ലേ, ഓപ്പറേഷൻ അജയ് ആണ്. ഏതാണ്? ഓപ്പറേഷൻ അജയ് ആണ്. അപ്പൊ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി പ്രധാനപ്പെട്ട ഓപ്പറേഷൻസ് നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞതാണ് ഓപ്പറേഷൻ അജയ് ആണ്. നമ്മൾ പറഞ്ഞ എന്താണ്? അതായത് ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് എന്താണ് അവിടെയുള്ള, അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് ഇസ്രയേലും പാലസ്തീനിലുള്ള ഇന്ത്യക്കാരെ നാട്ടിൽ തിരിച്ചെത്തിക്കാൻ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ അജയ് ആണ് അല്ലേ. അതുപോലെ നമുക്കറിയാം ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയാണ് ആര്? ബെഞ്ചമിൻ നെതന്യാഹു ആണ്. ഇസ്രയേലിന്റെ പ്രസിഡന്റ് ആണ് ആര്? പ്രസിഡന്റിന്റെ പേരൊന്ന് പഠിച്ചിരിക്കുക. ആരാണ് ഇസ്രായേലിന്റെ പ്രസിഡന്റ്? ഇസാക്ക് ഹെർസോഗ് ആണ്. ഓർത്തിരിക്കുക, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി വെച്ച് ഓൾമോസ്റ്റ് ആൾക്കാരും എഴുതും ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറഞ്ഞ പേര് എഴുതും. പക്ഷെ പ്രസിഡന്റിന്റെ പേര് അധികം ആൾക്കാർക്കൊന്നും അറിഞ്ഞിരിക്കില്ല. അതുകൊണ്ട് അത് ആ ഒരു എക്സാമിന് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു അഡ്വാൻറ്റേജ് കിട്ടും. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നമുക്ക് ഒരു മാർക്ക് തരും, നമുക്ക് മാത്രമല്ല ഓൾമോസ്റ്റ് എല്ലാവർക്കും ഒരു മാർക്ക് കൊടുക്കും. പക്ഷേ ഇസ്രായേലിന്റെ പ്രസിഡന്റ് ചോദിക്കുകയാണെങ്കിൽ അത് എല്ലാവർക്കും ഒരു മാർക്ക് കൊടുക്കൂല, കുറച്ച് പേർക്ക് മാത്രമായിരിക്കും ആ ഒരു മാർക്ക് എക്സാമിന്റെ ക്വസ്റ്റ്യൻ സ്കോർ ചെയ്യാൻ പറ്റുക. അതുകൊണ്ട് നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഒരു മൂവ്മെന്റ് കിട്ടും. ആ ഒരു മാർക്ക് നമുക്ക് കിട്ടുമ്പോൾ റാങ്ക് ലിസ്റ്റിൽ കുറച്ച് പേർക്ക് മാത്രമേ ആ ഒരു മാർക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് റാങ്ക് ലിസ്റ്റിൽ മൂവ്മെന്റ് കിട്ടും. അപ്പൊ അതുപോലുള്ള റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം അല്ലേ. ഇസ്രയേലിലെ ഭരണപക്ഷമാണ് ഏത്? ഇസ്രയേലിലെ ഭരണ പാർട്ടിയാണ് ഏത്? PYQ ആണ് അല്ലേ. ലിക്വിഡ് പാർട്ടിയാണ്. ഏതാണ്? ലിക്വിഡ് പാർട്ടിയാണ്. ഏതാണ്? Likud party. Okay അല്ലേ. അപ്പൊ നമുക്കിനി അടുത്തൊരു ഓപ്പറേഷൻ നോക്കാം. ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഏതാണ്? ഓപ്പറേഷൻ ഇന്ദ്രാവതി. എന്താണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി എന്ന് പറഞ്ഞാൽ നമ്മളെ കരീബിയൻ രാജ്യമായിട്ടുള്ള ഹെയ്ത്തി അല്ലെ. ഹെയ്ത്തിയിൽ എന്തുണ്ടായിരുന്നു? 2024 സായുധ കലാപം നടന്നായിരുന്നു. അതിനെ തുടർന്ന് തങ്ങളുടെ പൗരന്മാരെ രക്ഷപ്പെടുത്തുന്നതായി ഇന്ത്യൻ സർക്കാർ ആരംഭിച്ച ഒഴിപ്പിക്കൽ ദൗത്യമാണ് ഏതെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ ഇന്ദ്രാവതി. ഓപ്പറേഷൻ ഇന്ദ്രാവതി എപ്പോഴാണ് ഇത് ആരംഭിച്ചത്? 2024 മാർച്ച് 21 അല്ലെ. 2024 മാർച്ച് 21. മാർച്ച് 21 എന്താണ്? വനദിനമാണ് അല്ലെ. വനജയുടെ കാലിൽ ക്ഷയം എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ടാവും. മാർച്ച് 21 വനദിനം, മാർച്ച് 22 ജലദിനം അല്ലെ, ലോക ജലദിനം, മാർച്ച് 23 കാലാവസ്ഥാ ദിനം, മാർച്ച് 24 ക്ഷയരോഗ ദിനം അല്ലെ, വനജയുടെ കാലിൽ ക്ഷയം. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് നോക്കാം.
അടുത്ത ഇമ്പോർട്ടൻ്റ് ആണ്, PYQ ആയിട്ട് ചോദിച്ചിട്ടുള്ള രണ്ട് ഓപ്പറേഷൻസ് ആണ് ഇതൊക്കെ. ഏതൊക്കെയാണ്? ഓപ്പറേഷൻ ദേവി ശക്തി. ഓപ്പറേഷൻ ദേവി ശക്തി എന്താണ്? ഓപ്പറേഷൻ ദേവി ശക്തി എന്ന് പറഞ്ഞാൽ അതായത് എന്താണ്? താലിബാൻ അല്ലെ. ഈ താലിബാന്റെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ നിയന്ത്രണം ഏറ്റെടുത്ത സമയത്ത് അവിടെയുള്ള ഇന്ത്യക്കാരെ ഇന്ത്യയിൽ എത്തിക്കാൻ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ദേവി ശക്തിയാണ്. ദേവി ശക്തി എവിടെയാണ്? അഫ്ഗാനിസ്ഥാനിൽ താലിബാനുമായിട്ട് ബന്ധപ്പെട്ടാണ്. അഫ്ഗാനിസ്ഥാൻ ദേവി ശക്തി അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയിലേക്ക് എത്തിക്കാനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു ഓപ്പറേഷൻ അജയ് എവിടെയായിരുന്നു? ഇസ്രയേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തിക്കാനാണ്. അതുപോലെ ഹെയ്ത്തി എന്നാണ് ഏത് വരിക? ഓപ്പറേഷൻ ഹെയ്ത്തി എന്നാണ് എന്ത് വരിക? ഓപ്പറേഷൻ ഹെയ്ത്തി എന്നാണ് എന്ത് വരിക? ഓപ്പറേഷൻ പറഞ്ഞ ഏതാണ്? ഇത് ഓപ്പറേഷൻ ഇന്ദ്രാവതിയാണ്. ഹെയ്ത്തി ഏതാണ്? ഓപ്പറേഷൻ ഇന്ദ്രാവതിയാണ്. അതുപോലെ തന്നെ എന്താണ്? ഓപ്പറേഷൻ ദേവി ശക്തി അഫ്ഗാനിസ്ഥാനാണ്. അതുപോലെ ഓപ്പറേഷൻ കാവേരി അത് എവിടെ നിന്നാണ്? ആഭ്യന്തര കലാപം രൂക്ഷമായ സുഡാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കാൻ നടത്തിയ ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ കാവേരി. അതിനുപയോഗിച്ച കപ്പലിന്റെ പേരെന്ന് ഓർത്തിരിക്കുക, INS Sumedha. ഏതാണ്? INS സുമേധയാണ്. INS Sumedha. Okay അല്ലേ? അപ്പൊ അത് പഠിച്ചു വെച്ചില്ലേ? അപ്പൊ നെക്സ്റ്റ് നമുക്ക് പോവാം. നെക്സ്റ്റ് ഓപ്പറേഷൻ, ഓപ്പറേഷൻ ഗംഗ. ഏറ്റവും കൂടുതൽ PSC ചോദിച്ചിട്ടുള്ള ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ഗംഗ അല്ലെ. നമുക്കറിയാം റഷ്യ യുക്രൈൻ യുദ്ധഫലമായി യുക്രൈനിലകപ്പെട്ട ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ നടത്തിയ ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ ഗംഗ. അപ്പൊ ഓപ്പറേഷൻ ഗംഗ എവിടുന്നാണ്? ഗംഗ എവിടുന്നാന്ന് വെച്ചാൽ എവിടുന്നാണ്? ഗംഗ എവിടുന്നാണ്? റഷ്യയിൽ നിന്നും യുക്രൈനും ആണല്ലേ. അപ്പൊ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ഡേറ്റ് ഒന്ന് ഓർത്തിരിക്കുക, 2022 യുക്രൈൻ യുദ്ധം. ഇത് എക്സാമിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചപ്പോഴാണ് 2022 ഫെബ്രുവരി 24-നാണ്. 2022 ഫെബ്രുവരി 24-നാണ്. അതിനുള്ള കാരണമൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ തന്നെ യുക്രൈൻ നാറ്റോയിൽ അംഗത്വമെടുക്കാൻ തീരുമാനിച്ചതാണ് ഇത്. ഇതിനുള്ള കാരണം യുക്രൈൻ നാറ്റോ അല്ലെ. യുക്രൈൻ എന്ത് ചെയ്തു? നാറ്റോയിൽ അമേരിക്കയും അമേരിക്കയും മറ്റ് സഖ്യരാഷ്ട്രങ്ങളും തമ്മിലുള്ള സൈനിക സഖ്യമാണ് ഏതെന്ന് പറഞ്ഞാൽ നാറ്റോ. അതിൽ യുക്രൈൻ അംഗത്വം എടുക്കാൻ തീരുമാനിച്ചതാണ് റഷ്യയെ പ്രകോപിപ്പിച്ചത്. അതിന്റെ അനന്തരഫലമായിട്ടാണ് റഷ്യ എന്ത് ചെയ്യുന്നത്? യുക്രൈനെ ആക്രമിക്കുന്നത് അല്ലെ. റഷ്യൻ പ്രസിഡന്റാണ് ആര്? റഷ്യൻ പ്രസിഡന്റാണ് ആര് എന്ന് പറഞ്ഞാൽ വ്ളാഡിമിർ പുടിൻ ആണ് അല്ലെ. വ്ളാഡിമിർ പുടിൻ. റഷ്യന്റെ തലസ്ഥാനം മോസ്കോ ആണ്. യുക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആണ് അല്ലെ. വ്ളാഡിമിർ സെലൻസ്കി ആണ്. യുക്രൈന്റെ തലസ്ഥാനമാണ് ഇത് കീവ് അല്ലെ. കീവ്. ഉക്രൈന്റെ തലസ്ഥാനം ഏതാണ്? കീവ് ആണ് അല്ലെ. അടുത്ത ഗംഗ കഴിഞ്ഞാൽ അടുത്ത സിന്ധു ആണ് അല്ലെ. ഓപ്പറേഷൻ സിന്ധു ആണ്. ഓപ്പറേഷൻ സിന്ധു. ഓപ്പറേഷൻ സിന്ധു എന്താണ്? റീസെന്റ് ആയിട്ട് അല്ലെ, ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിനിടയിൽ സംഘർഷബാധിതമായ ഇറാനിൽ നിന്നും ഇസ്രയേലിൽ നിന്നും കുടുങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ പൗരന്മാർ, അതായത് ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ നിന്ന് ഇന്ത്യക്കാരെ അവിടെ പെട്ടിരിക്കുന്ന ഇന്ത്യക്കാരെ ഇന്ത്യയിലേക്ക് എത്തിക്കാൻ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ സിന്ധു ആണ് അല്ലെ. 2025 ജൂൺ 18 റീസെന്റ് ആണ്. 2025 ജൂൺ 18 2025 ജൂൺ 18 എന്ത് വരിക? Operation Sindhu. Operation Sindhu important ആണ്, ഓർത്തിരിക്കുക. അപ്പൊ ഇതൊക്കെ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കാൻ വേണ്ടി നടത്തിയ രക്ഷാദൗത്യങ്ങളാണ് നമ്മൾ ഈ പറഞ്ഞതൊക്കെ. അപ്പോൾ ഓരോന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യുക, ഓർത്തിരിക്കുക. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ അജയ് എവിടുന്നായിരുന്നു? ഇസ്രയേൽ ഹമാസ് യുദ്ധമായിരുന്നു.
ഓപ്പറേഷൻ ഇന്ദ്രാവതിയാണ് കരീബിയൻ രാജ്യമായിട്ടുള്ള ഹെയ്ത്തിയിൽ നിന്നായിരുന്നു. ഓപ്പറേഷൻ ദേവി ശക്തി എവിടെ നിന്നായിരുന്നു? അഫ്ഗാനിസ്ഥാനിൽ നിന്നായിരുന്നു. അതുപോലെ ഓപ്പറേഷൻ കാവേരി എവിടെ നിന്നായിരുന്നു? സുഡാനിൽ നിന്നായിരുന്നു. അതുപോലെ തന്നെ ഓപ്പറേഷൻ കരുണ എവിടെ നിന്നാണ്? സോറി, ഓപ്പറേഷൻ കരുണ നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. അതുപോലെ തന്നെ ഓപ്പറേഷൻ ഗംഗ എവിടെ നിന്നാണ്? റഷ്യ യുക്രൈൻ ആണ്. അതുപോലെ ഓപ്പറേഷൻ സിന്ധു ഇസ്രയേൽ ഇറാൻ എന്നാണ്. ഇസ്രയേൽ ഇറാൻ ആണ് അല്ലേ? ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്ന ഓപ്പറേഷൻ കരുണയാണ്. എന്താണ് ഓപ്പറേഷൻ കരുണ? അപ്പൊ എന്താണ് ഓപ്പറേഷൻ കരുണ എന്ന് പറഞ്ഞാൽ? ഓപ്പറേഷൻ കരുണ, ഓപ്പറേഷൻ ബ്രഹ്മ രണ്ടും എന്തുമായി ബന്ധപ്പെട്ടാണ്? മ്യാൻമാറുമായിട്ട് ബന്ധപ്പെട്ട ഓപ്പറേഷൻ കരുണ, ഓപ്പറേഷൻ ബ്രഹ്മ അല്ലെ? അപ്പോൾ ഓപ്പറേഷൻ കരുണ എന്ന് പറഞ്ഞാൽ എന്താണ്? ചുഴലിക്കാറ്റ് നാശം, ചുഴലിക്കാറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ചുഴലിക്കാറ്റ് നാശം വിതച്ച മ്യാൻമാറിന് മാനുഷിക സഹായം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ ആരംഭിച്ച സൈനിക ഓപ്പറേഷനാണ് ഏത്? ഓപ്പറേഷൻ കരുണ അല്ലെ? 2023 മെയ് മാസത്തിലാണ് ഓപ്പറേഷൻ കരുണ ആരംഭിക്കുന്നത്. ആ ഏത് ചുഴലിക്കാറ്റാന്ന് നോക്കിയാൽ മോച്ച ചുഴലിക്കാറ്റാണ്. അതായത് മോക അല്ലെങ്കിൽ മോച്ച എന്ന് പറയുന്നത് എന്താണ്? മോക അല്ലെങ്കിൽ മോച്ച ചുഴലിക്കാറ്റാണ്. പേര് നൽകിയ രാജ്യം ചോദിച്ചതാണ് ചുഴലിക്കാറ്റിന് ആ പേര് നൽകിയ രാജ്യം, ചുഴലിക്കാറ്റ് വരുന്നതോട് പേര് നൽകിയ രാജ്യങ്ങളുണ്ട്. ഏതാണ്? യമനാണ്. മോക അല്ലെങ്കിൽ മോച്ച ചുഴലിക്കാറ്റാണ്. പേര് നൽകിയ രാജ്യം ഏതാണ്? യമനാണ്. അതിന് മ്യാൻമാറിൽ അതിന്റെ എന്താ നാശം വിതച്ച മ്യാൻമാറിനെ എന്താണ് മാനുഷിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോട് ആരംഭിച്ച ഓപ്പറേഷനാണ് ഇത്, ഓപ്പറേഷൻ കരുണ. അതുപോലെ തന്നെ ഓപ്പറേഷൻ ബ്രഹ്മി മ്യാൻമാറുമായിട്ട് ബന്ധപ്പെട്ടാണ്. 2025 മ്യാൻമാർ, സോറി ഇതിൽ 2025 ആണ്. 2025 ഭൂകമ്പത്തിൽ തകർന്ന മ്യാൻമാർ, ഒരുപാട് ആൾക്കാർ ഭൂകമ്പത്തിലൊക്കെ മ്യാൻമാറിൽ മരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഭൂകമ്പത്തിൽ തകർന്ന മ്യാൻമാറിനെ സഹായിക്കുന്നതിനായി ഇന്ത്യ ആരംഭിച്ച സഹായ ദൗത്യമാണ് ഇത്, ഓപ്പറേഷൻ ബ്രഹ്മ അല്ലെ? ബ്രഹ്മ അല്ലെ? ബ്രഹ്മ ബ്രഹ്മ എന്ന് പറയുമ്പോൾ ബർമ്മ അല്ലെ? നമ്മൾ മ്യാൻമാറിന്റെ പഴയ പേരാണ് എന്ത്? ബർമ്മ. അപ്പൊ ബ്രഹ്മ മ്യാൻമാർ, ബ്രഹ്മ മ്യാൻമാർ അല്ലെ? ഭൂകമ്പത്തിൽ ഒരുപാട് ആൾക്കാർ മരിച്ചു. അപ്പൊ നമുക്ക് മ്യാൻമാറിനോട് എന്ത് തോന്നും? കരുണ തോന്നും. മ്യാൻമാറിനോട് എന്ത് തോന്നും? കരുണ തോന്നും. അപ്പൊ കണക്ട് ആയി അല്ലെ? അപ്പൊ ഓപ്പറേഷൻ ബ്രഹ്മ, ബ്രഹ്മ ബർമ്മ, ബ്രഹ്മ ബർമ്മ. അപ്പൊ ബ്രഹ്മ ഒരുപാട് ആൾക്കാർ ഭൂകമ്പത്തിൽ ബ്രഹ്മ അല്ലെ? ഭൂകമ്പത്തിൽ ഒരുപാട് ആൾക്കാർ മരിച്ചു. അപ്പൊ നമുക്ക് മ്യാൻമാറിനോട് എന്ത് തോന്നി? കരുണ തോന്നി. അപ്പൊ ഓപ്പറേഷൻ കരുണ, ഓപ്പറേഷൻ കരുണ. പക്ഷെ കരുണ എന്തുമായി ബന്ധപ്പെട്ടാണ്? ചുഴലിക്കാറ്റുമായിട്ട് ബന്ധപ്പെട്ടാണോ എന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇതിനു മുമ്പുള്ള രണ്ട് ഓപ്പറേഷൻസ് എന്ത് ആരംഭിച്ചപ്പോഴാണ് 2025 മാർച്ച് 28 കേട്ടോ. 2025 മാർച്ച് 28 ഭൂകമ്പമൊക്കെ ഉണ്ടായത്. ഓക്കെ, അതുപോലെ തന്നെ എന്താണ് റിക്ടർ സ്കെയിൽ ഏകദേശം ഒരു 7.7 തീവ്രതയൊക്കെയായിരുന്നു ആ ഭൂകമ്പത്തിന് ഉണ്ടായിരുന്നത്. കറണ്ട് അഫയർ നമ്മളോട് ചോദിക്കാം. ഓക്കെ, അപ്പൊ അതുപോലെ ഓപ്പറേഷൻ മൈത്രിയും ഓപ്പറേഷൻ ദോസ്തും ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് ഓപ്പറേഷൻസ് പഠിക്കാൻ പോകുന്നത് ഇസ്രയേൽ ഇറാൻ യുദ്ധമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ അതിലെന്താണ് ആദ്യത്തെ ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്ന് പറഞ്ഞാൽ ഇറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ആണവ കേന്ദ്രങ്ങളായിട്ടുള്ള ഫോർഡോ, Natanz, Isfahan. ഏതാണ്? ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിൽ അമേരിക്ക നടത്തിയ ഓപ്പറേഷനാണ് ഏതെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ. ഓർത്തിരിക്കുക, ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ. ഓക്കെ, നടത്തിയത് എപ്പോഴായിരുന്നു? 2025 ജൂൺ 21 2025 ജൂൺ 21. നേരത്തെ ഓപ്പറേഷൻ സിന്ധു നമ്മൾ പഠിച്ചു, ഇവിടുന്നുള്ള രക്ഷാദൗത്യമാണ് ഇന്ത്യ അല്ലെ, ഇന്ത്യക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ. അത് ജൂൺ 18 ആയിരുന്നു. അതുപോലെ എന്താണ് ഇത് ജൂൺ 21 2025 ജൂൺ 21-നാണ് ഈ ആക്രമണം നടത്തുന്നത്. 7 B-2 ബോംബറുകൾ ഉപയോഗിച്ചിട്ട്, ഇതിൽ നിന്ന് 7 B-2 ബോംബറുകൾ ഉപയോഗിച്ചിട്ടാണ് അമേരിക്ക ഇറാനിലെ ഈ ആണവ കേന്ദ്രങ്ങൾ എന്ത് നടത്തുന്നത്? ആക്രമണം നടത്തുന്നത്. അതുപോലെ തന്നെ operation rising lion. Operation rising lion എന്ന് പറഞ്ഞാൽ ഇറാന്റെ ആണവ പദ്ധതിയെ ദുർബലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണമാണ് ഇതെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ. ആക്രമിക്കുന്ന പ്രധാന സ്ഥലം ഏതായിരുന്നു? നതാൻസ് ആയിരുന്നു. നതാൻസ് ആണവ കേന്ദ്രമായിരുന്നു പ്രധാനപ്പെട്ട ആക്രമിക്കപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞാൽ. ഓക്കെ അല്ലേ? Next operation Poseidon Archer. Operation Poseidon Archer എന്ന് പറഞ്ഞാൽ യമനിലെ ഹൂതി തീവ്രവാദി, അതായത് ഹൂതി തീവ്രവാദികളായിട്ട് ബന്ധപ്പെട്ടാണ് ഇവർ. അതായത് കടൽ വഴിയുള്ള വ്യാപാര പാതകളിൽ ആക്രമണം നടത്താറുള്ള ഹൂതി സേനയുടെ കഴിവ് കുറക്കുക എന്ന ലക്ഷ്യത്തോടെ US-ഉം UK-യും സംയുക്തമായി ഹൂതിയെ ലക്ഷ്യം വെച്ചുള്ള ഒരു ആക്രമണം നടത്തി. ആ ആക്രമണത്തിന്റെ പേരാണത് ഓപ്പറേഷൻ പോസിഡോൺ ആർച്ചർ. എപ്പോഴാണത്? 2024 ജനുവരി 12 അല്ലേ? ജനുവരി 12 നമുക്കറിയാം എന്താണ് ജനുവരി 12 എന്താണ്? ദേശീയ യുവജന ദിനമാണ്. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് അല്ലെ? 1863 ജനുവരി 12-നാണ് സ്വാമി വിവേകാനന്ദൻ എന്ത് ചെയ്യുന്നത്? ജനിക്കുന്നത് അല്ലേ? ജനുവരി 12 ദേശീയ യുവജന ദിനമാണ്. പക്ഷേ ലോക യുവജന ദിനം ചോദിച്ചാൽ ജനുവരി 12 എഴുതരുത്, അത് ഓഗസ്റ്റ് 12 ഓഗസ്റ്റ് 12 അല്ലേ? ഓഗസ്റ്റ് 12 ലോക യുവജന ദിനം. ഇതേ ഓഗസ്റ്റ് 12-നാണ് നമ്മളെ വിക്രം സാരാഭായിയുടെ ജന്മദിനം. അപ്പൊ വിക്രം സാരാഭായിയുടെ ജന്മദിനം ഇന്ത്യയിൽ ഏത് ദിനമായി ആചരിക്കുന്നു വെച്ചാൽ ഏതാണ് ഉത്തരം വരിക? അത് ഏത് ദിനമായിട്ട് ആചരിക്കുന്ന വിക്രം സാരാഭായിയുടെ ജന്മദിനം? അത് ദേശീയ വിദൂര സംവേദന ദിനം അല്ലെങ്കിൽ നാഷണൽ റിമോട്ട് സെൻസിംഗ് ഡേ ആണ്. ഏതാണ്? റിമോട്ട് സെൻസിംഗ് ഡേ ആയിട്ടാണ് ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നത്? ആചരിക്കുന്നതെന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് കേരളമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് വിജിലൻസ് നടത്തിയ കുറച്ച് മിന്നൽ പരിശോധനകളുണ്ട്, അങ്ങനെയുള്ള ഓപ്പറേഷൻസിന് ഓരോ പേരുകളുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഒരുമിച്ച് കോമൺ ആയിട്ട് പഠിക്കാം. എന്താണ് വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനകൾ എന്നിട്ട് ഓരോന്നും ഏത് ഏത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഒറ്റയടിക്ക് പഠിക്കാം. അപ്പോൾ ആദ്യത്തെ എന്താണ്? ഓപ്പറേഷൻ ട്രഷർ ഹണ്ടാണ്. എന്താണ് ഓപ്പറേഷൻ ട്രഷർ ഹണ്ട് എന്ന് പറഞ്ഞാൽ ചോദിച്ചിട്ടുണ്ട് എക്സാം. എന്താണ്? ചെക്ക് പോസ്റ്റുകളിലെ ക്രമക്കേട് കണ്ടെത്താൻ വിജിലൻസ് ആരംഭിച്ച പരിശോധനയുടെ പേരെന്താണ്? Operation treasure hunt. അതുപോലെ ഓപ്പറേഷൻ കോക്ടൈൽ എന്താണ്? എക്സൈസ് ഓഫീസുകളുടെ ക്രമക്കേട് കണ്ടെത്താനാണ്. ഓപ്പറേഷൻ സ്റ്റെപ്പിനി എന്താണ്? മോട്ടോർ വകുപ്പിന്റെ ഓഫീസ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ ലൈസൻസിംഗ് ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ തട്ടിപ്പുകൾ കണ്ടിട്ടാണ് ഓപ്പറേഷൻ സ്റ്റെപ്പിനി. ഓപ്പറേഷൻ വനജ് എന്താണ്? ഓപ്പറേഷൻ വനജ് പട്ടികവർഗ ഓഫീസ് കേന്ദ്രീകരിച്ച് നടത്തിയ മിന്നൽ പരിശോധന കൊടുത്തിരിക്കുക. ഓപ്പറേഷൻ ട്രഷർ ഹണ്ട് ചെക്ക് പോസ്റ്റുകളാണ്. ഓപ്പറേഷൻ കോക്ടൈൽ എക്സൈസ് ഓഫീസാണ്. ഓപ്പറേഷൻ സ്റ്റെപ്പിനി മോട്ടോർ വകുപ്പിന്റെ ഓഫീസാണ്. ഓപ്പറേഷൻ വനജ് എന്താണ്? പട്ടികവർഗ വികസന ഓഫീസാണ്. പട്ടികവർഗ വികസന ഓഫീസാണ്. കഴിഞ്ഞിട്ടില്ല, ബാക്കിയുണ്ട്. എന്താണ്? Operation jungle safari. Operation jungle safari എന്താണ്? സംസ്ഥാനത്തെ വനം വികസന ഏജൻസികൾ, അതുപോലെ എക്കോ ടൂറിസം കേന്ദ്രങ്ങളാണ്. അതുപോലെ ഓപ്പറേഷൻ വൈറ്റ് സ്കാൻ എന്താണ്? മൃഗാശുപത്രികൾ കേന്ദ്രീകരിച്ചാണ്. ഓപ്പറേഷൻ മൂൺലൈറ്റ് ബെഫ്കോ ഔട്ട്ലെറ്റ് കേന്ദ്രീകരിച്ച് വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ്. അവിടെ ഓർക്കുക, ഓപ്പറേഷൻ മൂൺലൈറ്റ് വേറൊന്നും കൂടിയുണ്ട്. GST വകുപ്പും കൂടി ഓപ്പറേഷൻ മൂൺലൈറ്റ് എന്നുള്ള രീതിയിലൊരു ഓപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരെന്താണ്? അതെന്താണ്? കേരളത്തിലെ ഹോട്ടലുകളിലെയും റെസ്റ്റോറൻറ്റുകളിലെയും നികുതി വെട്ടിപ്പ് തടയുക അല്ലെങ്കിൽ GST തട്ടിപ്പ് തടയുക എന്ന ലക്ഷ്യത്തോട് ആരംഭിച്ച പേരും എന്ത് തന്നെയാണ്? ഓപ്പറേഷൻ മൂൺലൈറ്റ് ആണ്. പക്ഷെ വിജിലൻസ് ഓപ്പറേഷൻ മൂൺലൈറ്റ് എന്ന് പറഞ്ഞാൽ ബെഫ്കോ ഔട്ട്ലെറ്റിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയും അറിയപ്പെടുന്നതാണ് ഓപ്പറേഷൻ മൂൺലൈറ്റ് എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത് അല്ലെ. അടുത്ത operation E Seva. Operation E Seva എന്താണ്? അക്ഷയ കേന്ദ്രങ്ങളിലെ ക്രമവിരുദ്ധ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ എന്താണ് കണ്ടെത്താൻ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ്. ഓപ്പറേഷൻ ക്ലീൻ കോർപ്പ് എന്താണ്? കോർപ്പറേഷനുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ ഓപ്പറേഷനാണ്. കേരളത്തിലെ കോർപ്പറേഷനുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ ഓപ്പറേഷന്റെ പേരെന്താണ്? Operation clean corp. Operation Amrit എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ഇത് ഇന്നലെ നടന്ന ഫയർമാൻ അതല്ലെങ്കിൽ ഫയർ വുമൺ എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണ്. അതിനു മുമ്പ് നടന്ന എക്സാമിനും ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതായത് രണ്ട് എക്സാമിന് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ് ഓപ്പറേഷൻ അമൃത്. അതുകൊണ്ട് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഓപ്പറേഷൻ അമൃത് എന്ന് വെച്ചാൽ നമുക്ക് പറയാം എന്താണ്? ഓപ്ഷൻ സി ആണ്. അതായത് ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ കുറിപ്പടിയില്ലാതെ മരുന്ന് വിറ്റാൽ നടപടിയെടുക്കുന്നതിനെയാണ് നമ്മൾ എന്താ പറയുക? ഓപ്പറേഷൻ അമൃത് എന്ന് പറയുക. എന്താണ് ഓപ്പറേഷൻ അമൃത് പറയാ? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ അമൃത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ബാക്കി ഫാക്റ്റും കൂടി നമ്മൾ എന്ത് ചെയ്യണം? നോക്കണം. ഓക്കെ, അപ്പോൾ ഓപ്പറേഷൻ അമൃത്, അമൃതിന്റെ ഫുൾ ഫോം എന്താണ്? Anti microbial resistance intervention for total health. എന്താണ്? Anti microbial resistance intervention for total health ആണ് അമൃത് എന്ന് പറഞ്ഞാൽ. ലക്ഷ്യം എന്താണ്? ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം എന്ത് ചെയ്യുക? നിയന്ത്രിക്കുക. ആരംഭിച്ചതായിരുന്നു മയക്കുമരുന്ന് നിയന്ത്രണ വകുപ്പാണ്. മയക്കുമരുന്ന് നിയന്ത്രണ വകുപ്പാണ്. ഫാർമസികൾ കൃത്യമായ ആന്റിബയോട്ടിക് വിൽപ്പന രേഖകൾ സൂക്ഷിക്കുക. അതുപോലെ ഡോക്ടർ എന്ത് ചെയ്യാൻ പാടില്ല? കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ എന്ത് ചെയ്യാൻ പാടില്ല? വിൽക്കാൻ അല്ലെങ്കിൽ എന്താണ് ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ എന്ത് ചെയ്യാൻ പാടില്ല? ആന്റിബയോട്ടിക്കുകൾ എന്ത് ചെയ്യാൻ പാടില്ല? നൽകാൻ പാടില്ല. ഇതാണ് ഇതിന്റെ എന്തെന്ന് പറഞ്ഞാൽ ലക്ഷ്യം എന്ന് വെച്ചാൽ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പറഞ്ഞ എല്ലാ പോയിന്റ്സുകളും നന്നായിട്ട് എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. എല്ലാ പോയിന്റ്സുകളും എന്ത് ചെയ്യുക? നന്നായിട്ട് എന്ത് ചെയ്യുക? പഠിച്ചു വെക്കുക. ഓക്കെ അല്ലേ? Next operation life. Operation life എന്താണെന്ന് വെച്ചാൽ എന്താണ്? നമ്മളെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൽ വിവിധ പേരിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകളെല്ലാം കൂടി അറിയപ്പെടുന്ന പേരാണ്. ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് കീഴിൽ ഒരുപാട് ഓപ്പറേഷൻസ് ഉണ്ട്. ഇതെല്ലാം കൂടി അറിയപ്പെടുന്ന പേരെന്താണ്? ഓപ്പറേഷൻ ലൈഫ് ആണ്. ഇതെല്ലാം കൂടി അറിയപ്പെടുന്ന പേരാണെന്ത്? Operation life. അപ്പൊ അതിൽ ഉൾപ്പെടുന്നത് ഓപ്പറേഷൻ ഷവർമ ഉണ്ട്, ഓപ്പറേഷൻ മത്സ്യ ഉണ്ട്, ഓപ്പറേഷൻ ജാഗറി ഉണ്ട്, ഓപ്പറേഷൻ ഹോളിഡേ ഉണ്ട്. ഇതെല്ലാം കൂടി അറിയപ്പെടുന്ന പേരാണെന്ത്? Operation life.
അതുപോലെ ഓപ്പറേഷൻ സുരംഗ് എന്താണ്? ഓപ്പറേഷൻ സുരംഗ് എന്ന് പറഞ്ഞാൽ, സുരംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കറിയാം, PSC ചോദിച്ചാണ്. ഉത്തരകാശിയിലെ സിൽക്കാരിയ ചുരങ്കം. ഏതാണ്? സിൽക്കാരിയ തുരങ്കം. എന്താണ്? ഉത്തരകാശിയിലെ സിൽക്കാരിയ ടണലിൽ കുടുങ്ങിയ തൊഴിലാളികളെ രക്ഷിക്കാൻ നടത്തിയ ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ സുരംഗ്. സുരംഗ്, രംഗ് അല്ലെ, തുരങ്കം, തുരങ്കം, സുരംഗ്, തുരങ്കം, ഓർത്തിരിക്കുക, സിൽക്കാരിയ തുരങ്കത്തിൽ. ഓക്കെ. അതുപോലെ ഓപ്പറേഷൻ ശിവ എന്ന് പറഞ്ഞാൽ അമർനാഥ് യാത്ര സുരക്ഷിതമാക്കാൻ ഇന്ത്യൻ സേന ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ ശിവ എന്നാണ്. ഓപ്പറേഷൻ സദ്ഭാവന എന്ന് പറഞ്ഞതാണ് ഈ ജമ്മു കാശ്മീർ ലഡാക്ക് മേഖലയിൽ തീവ്രവാദത്താൽ എന്താണ് ബാധിക്കപ്പെട്ട ആളുകളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ജമ്മു കാശ്മീരിൽ അല്ലെങ്കിൽ ലഡാക്ക് മേഖലയിൽ തീവ്രവാദത്താൽ ബാധിക്കപ്പെട്ട ആളുകളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യൻ സൈന്യം ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ സദ്ഭാവനയാണ് അല്ലെ. അപ്പൊ ഈ സദ്ഭാവന എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സദ്ഭാവനാ ദിനം, ദേശീയ സദ്ഭാവനാ ദിനം ആരുടെ ജന്മദിനമാണ്? നമ്മളെ ആരുടെ ജന്മദിനമാണ്? രാജീവ് ഗാന്ധിയുടെ ജന്മദിനമാണ് ദേശീയ സദ്ഭാവനാ ദിനം അല്ലെ. സദ്ഭാവനാ ദിനം അതായത് ഓഗസ്റ്റ് 20 ആണ്. അതുപോലെ അദ്ദേഹത്തിന്റെ ചരമദിനം മെയ് 21 ആണ്. 1921 മെയ് 21-നാണ് ആര് മരിക്കുന്നത്? നമ്മുടെ ആര് മരിക്കുന്നത്? രാജീവ് ഗാന്ധി മരിക്കുന്നത്. ഭീകരവാദ വിരുദ്ധ ദിനമാണ്, ആന്റി ടെററിസം ഡേ ആണ് അല്ലെ. ആന്റി ടെററിസം ഡേ ആണ്, ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ. സദ്ഭരണ ദിനം ആരുടെ ജന്മദിനമാണ്? ദേശീയ സദ്ഭരണ ദിനം അല്ലെങ്കിൽ ഗുഡ് ഗവേണൻസ് ഡേ, അത് ഡിസംബർ 25 ആണ്. AB വാജ്പേയിയുടെ ജന്മദിനമാണ്. AB വാജ്പേയിയുടെ ജന്മദിനമാണ് അല്ലെ. അടുത്ത operation Chakra 5B, operation Chakra 5 അല്ലെ. അതായത് എന്താണ്? അത് ചക്ര 2, ചക്ര 3 ഒക്കെ വരുന്നുണ്ട്. ഓപ്പറേഷൻ ചക്ര 5 എന്ന് ഓപ്പറേഷൻ ചക്ര എന്ന് പറഞ്ഞാൽ പൊതുവെ എന്താണെന്ന് വെച്ചാൽ എന്താണ് ഈ സൈബർ ഇതുമായിട്ട് ബന്ധപ്പെടണം. അതായത് രാജ്യാന്തര സംഘടിത സൈബർ കുറ്റകൃത്യങ്ങളുടെയും ഡിജിറ്റൽ അറസ്റ്റുകളെയും ചെറുക്കുക. അതുപോലെ തന്നെ ആരംഭിച്ച ആരായിരുന്നു? CBI ആണ്. സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ആണ് ഇത് ആരംഭിച്ചത്. അതുപോലെ ലക്ഷ്യം എന്താണ്? രാജ്യാന്തര സൈബർ കുറ്റകൃത്യ സംഘങ്ങളെ പ്രത്യേകിച്ച് ഇവയിൽ ഉൾപ്പെട്ടിരുന്നവരെ എന്ത് ചെയ്യുക? പ്രതിരോധിക്കുക. അതുപോലെ ഡിജിറ്റൽ അറസ്റ്റുകൾ, ഓൺലൈൻ സാമ്പത്തിക തട്ടുകൾ, ഡാറ്റ മോഷണവും ആൾമാറാട്ടവും ഇതൊക്കെയാണ് തടയുക എന്നതാണ് എന്ത് ലക്ഷ്യം എന്ന് വെച്ചാൽ ഓപ്പറേഷൻ ചക്രേന്റെ ലക്ഷ്യം. ഓപ്പറേഷൻ ചക്രേന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഓക്കെ അല്ലേ. അടുത്ത ഓപ്പറേഷൻ യെല്ലോ. ഇതും PSC PYQ ആയിട്ട് ഒരുപാട് തവണ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് ഓപ്പറേഷൻ യെല്ലോ എന്ന് പറഞ്ഞാൽ. എന്താണ്? അനർഹമായി മുൻഗണനാ റേഷൻ കാർഡുകൾ കൈവശം വെച്ചിരിക്കുന്നവരെ കണ്ടെത്താനുള്ള ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പരിശോധന. അതായത് ഈ യോഗ്യത ഇല്ലാണ്ട് ഈ പറഞ്ഞ എന്താണ് മുൻഗണനാ കാർഡുകളൊക്കെ ഉള്ള ആൾക്കാരെ എന്താ ചെയ്യുക? കണ്ടുപിടിക്കുക എന്ന ലക്ഷ്യത്തോട് ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ യെല്ലോ ആണ്. അതുപോലെ ഓപ്പറേഷൻ ഫോസ്കോസ് എന്നാണ്. ഓപ്പറേഷൻ ഫോസ്കോസ് എന്ന് പറഞ്ഞാൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ കണ്ടെത്താൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയാണ് എന്തെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ യെല്ലോ എന്ന് പറഞ്ഞാൽ അല്ലെ. അടുത്ത ഓപ്പറേഷൻ ഗരുഡയാണ്. ഓപ്പറേഷൻ ഗരുഡ എന്താണ്? അനധികൃത മയക്കുമരുന്ന് കടത്ത് ശൃംഖലയ്ക്കെതിരെ CBI ആവിഷ്കരിച്ച പദ്ധതിയാണ് ഇത്, ഓപ്പറേഷൻ ഗരുഡ. അതുപോലെ തന്നെ ഈ പറഞ്ഞ കടലിലൂടെയുള്ള മയക്കുമരുന്ന് കടത്തി പിടിക്കുന്നതിനായി നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ആവിഷ്കരിക്കുന്ന പദ്ധതിന്റെ പേരെന്താണ്? ഓപ്പറേഷന്റെ പേരെന്താണ്? സമുദ്രഗുപ്ത. അപ്പൊ രണ്ടും എന്താണ് ഈ പറഞ്ഞ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒന്ന് ഏതാണ്? CBI ആവിഷ്കരിച്ച പദ്ധതിയാണ് ഓപ്പറേഷൻ ഗരുഡ. അതുപോലെ കടലിലൂടെ തടയാൻ വേണ്ടിയിട്ട് എന്താണ് നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ അല്ലെ, നാർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോ ആരംഭിച്ച പദ്ധതിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ സമുദ്രഗുപ്താണ്. എന്താണ്? ഓപ്പറേഷൻ സമുദ്രഗുപ്താണ്. അടുത്തെന്താണ്? ഓപ്പറേഷൻ ക്ഷമതയാണ്. ഓപ്പറേഷൻ ക്ഷമത എന്ന് പറയുന്നതാണ് പെട്രോൾ പമ്പുകളെ കുറിച്ചുള്ള പരാതികൾ പരിശോധിക്കാനായി ആരംഭിച്ച പദ്ധതിന്റെ പേരെന്താണ്? ഓപ്പറേഷൻ ക്ഷമതയാണ്. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ PVQ ആണ്, PVQ ആണ്. എന്തുകൊണ്ടാണ്? കൊച്ചിയിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ജില്ലാ ഭരണകൂടം ആവിഷ്കരിച്ച പദ്ധതിയാണ് ഏത്? ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ അല്ലെ. കൊച്ചിയിൽ ഈ മഴക്കാലത്തൊക്കെ വെള്ളക്കെട്ടിന്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടി കൊച്ചിയിൽ ജില്ലാ ഭരണകൂടം ആവിഷ്കരിച്ച പദ്ധതിന്റെ പേരാണ് ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ. അതിൽ ഓപ്പറേഷൻ മുസ്കാൻ PVQ ആണ്. രാജ്യത്ത് കാണാതാവുന്ന കുട്ടികളെ കണ്ടെത്താൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം 2015 ആവിഷ്കരിച്ച പദ്ധതിയാണ് ഏതെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ മുസ്കാൻ. അപ്പോൾ ഓർത്തിരിക്കുക, ഈ പദ്ധതിക്ക് മുന്നേ ആരംഭിച്ചതായിരിക്കും, അതിപ്പോഴും തുടരുന്ന കൊണ്ടാണ് അതൊരു കറണ്ട് അഫെയർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇപ്പോഴും എന്ത് ചെയ്യുന്നത് പഠിക്കുന്നത്. കറണ്ട് അഫെയർ ആയിട്ട് നമ്മൾ ഇപ്പോഴും എന്ത് ചെയ്യുന്നത് അത് പഠിക്കുന്നതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, പിന്നെ അവസാനമായിട്ട് വന്നപ്പോൾ, അവസാനമല്ല, ഇതായിട്ട് operation London bridge. Operation London bridge എന്താണ്? ഓപ്പറേഷൻ ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബ്രിട്ടീഷ് രാജ്ഞിയുടെ ശവസംസ്കാര പദ്ധതി അറിയപ്പെടുന്ന പേരെന്താണ്? ഓപ്പറേഷൻ ലണ്ടൻ ബ്രിഡ്ജ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ലണ്ടൻ ബ്രിഡ്ജ് is down അല്ല, അതായത് ബ്രിട്ടീഷ് രാജ്ഞി മരിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ലിസ് ട്രസിന് അയച്ച സന്ദേശമാണെന്ത്? എന്താണ്? ലണ്ടൻ ബ്രിഡ്ജ് is down. അതായത് നമുക്ക് ഈയിടെ ലാസ്റ്റ് അന്തരിച്ച ബ്രിട്ടീഷ് രാജ്ഞിന്റെ പേരെന്താണ്? എലിസബത്ത് രാജ്ഞി 2 ആണ് അല്ലേ. അപ്പൊ ലണ്ടൻ ബ്രിഡ്ജ് is down എന്നുള്ള ഒരു സന്ദേശമാണ് പൊതുവേ അയക്കുക. പക്ഷേ ഇവിടെ നമ്മൾ പലപ്പോഴും കൺവേർഷൻ ആക്കുന്ന ഓപ്പറേഷൻ യൂണിക്കോണും ഓപ്പറേഷൻ ലണ്ടൻ ബ്രിഡ്ജും ആണ് അല്ലേ. അപ്പൊ രണ്ടും നമ്മൾ ഒന്ന് തന്നെയാണ് പഠിക്കുന്നത്. പക്ഷേ നമ്മൾ എന്താണ് ഈ ബക്കിംഗ്ഹാം കൊട്ടാരം, ഈ ബ്രിട്ടീഷ് രാജ്ഞിന്റെ കൊട്ടാരമാണ് ഏത്? ഇംഗ്ലണ്ടിലുള്ള കൊട്ടാരമാണ് ഏത്? ബക്കിംഗ്ഹാം കൊട്ടാരം. അപ്പൊ ഇവിടുന്ന് പുറത്ത് വെച്ച് ഈ ബക്കിംഗ്ഹാം കൊട്ടാരത്തിന് പുറത്ത് വെച്ച് എവിടെയെങ്കിലും വെച്ചാണ് രാഷ്ട്രപതി അല്ല എന്താണ് രാജ്ഞി മരണപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ അതിന് പാലിക്കേണ്ട നടപടിക്രമങ്ങൾ, ആ മരണാന്തര ശവസംസ്കാര പദ്ധതി അറിയപ്പെടുന്ന പേര് ഓപ്പറേഷൻ യൂണിക്കോൺ എന്നാണ്. ഇപ്പൊ നമ്മുടെ ഈ പറഞ്ഞ എലിസബത്ത് രാജ്ഞി 2 മരണപ്പെട്ടത് ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ നിന്നല്ല, സ്കോട്ട്ലൻഡിൽ വെച്ചിട്ടാണ് മരണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ അതുകൊണ്ട് തന്നെ ആ ചടങ്ങുകൾ പൊതുവെ എന്താണ് ഔദ്യോഗിക രേഖകൾ, സ്കോട്ട്ലൻഡിന്റെ ഔദ്യോഗിക രേഖകൾ അറിയപ്പെടുന്ന പേരെന്തായിരുന്നു? ഓപ്പറേഷൻ യൂണിക്കോൺ ആണ്. അതായത് ബക്കിംഗ്ഹാം കൊട്ടാരത്തിലാണെങ്കിൽ ഓപ്പറേഷൻ ലണ്ടൻ ബ്രിഡ്ജ് എന്നാ പറയാ ആ ചടങ്ങുകൾ. പക്ഷെ അതിന് പുറത്താണെങ്കിൽ അത് അറിയപ്പെടുന്ന പേരെന്താണ്? ഓപ്പറേഷൻ യൂണിക്കോൺ ആണ്. അതുപോലെ തന്നെ സ്കോട്ട്ലൻഡിന്റെ ദേശീയ മൃഗം കൂടിയാണ് ഏതെന്ന് പറഞ്ഞാൽ യൂണിക്കോൺ. അതൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും ഈ വീഡിയോ കഴിഞ്ഞിട്ടില്ല, ബാക്കി നമുക്ക് പ്രധാനപ്പെട്ട ഇന്ത്യൻ്റെ കുറച്ച് സൈനിക സൈനിക ദൗത്യങ്ങളും കൂടി നമുക്ക് പഠിക്കണം. സ്ഥിരമായിട്ട് ചോദിക്കുന്ന സൈനിക ദൗത്യങ്ങളാണ്, അതെന്തായാലും പഠിച്ചു നോക്കണം. അതിനുമുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായി എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ അഭിപ്രായങ്ങളും കാര്യങ്ങളും എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അത് നല്ലതാണെങ്കിൽ മോശമാണെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ അഭിപ്രായങ്ങളാണ് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും കൂടി എന്ത് ചെയ്യുക, ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യുക, ടേൺ ടു സക്സസ് എന്നാണ് ചാനലിൻ്റെ പേര്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കിട്ടും. അപ്പോൾ ചാനൽ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക. ഇതിൻ്റെ PDF-ഉം അതുപോലെ ഡെയിലി ലൈവ് ക്ലാസ്സസും നമ്മൾ ആ ചാനലിൽ എന്ത് ചെയ്യും, പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കി ഭാഗങ്ങളിലോട്ട് പോവാം. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്ന കുറച്ച് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സൈനിക ഓപ്പറേഷനാണ്. PSC ആവർത്തിച്ച് ചോദിക്കുന്ന സൈനിക ഓപ്പറേഷനാണ്. സിമ്പിളായിട്ട് നമുക്കൊന്ന് ഓടിച്ചു വിടാം. എന്താണ് ആദ്യത്തെ ഓപ്പറേഷൻ പോളോ? നമുക്കറിയാം 1948-ലാണ്. അതായത് ഈ പറഞ്ഞതാണ് നൈസാമിന്റെ സൈന്യത്തെ പരാജയപ്പെടുത്തി ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർത്ത ഓപ്പറേഷന്റെ പേരാണെന്ത്? ഓപ്പറേഷൻ പോളോ അല്ലെ. ഹൈദരാബാദിനെ ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർക്കാൻ നടത്തിയ ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ പോളോ ആണ്. അതിൽ ഓപ്പറേഷൻ ബീച്ച് 1961 എന്താണ്? ഗോവ ദാമൻ ദിയു പ്രദേശങ്ങൾ അല്ലെ, പോർച്ചുഗീസ് ഭരണത്തിൽ നിന്ന് ഗോവ ദാമൻ ദിയു പ്രദേശങ്ങളെ ഇന്ത്യൻ യൂണിയനിലേക്ക് കൂട്ടിച്ചേർത്ത ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ വിജയ് ആണ് അല്ലെ. ഈ സമയത്ത് പ്രതിരോധ മന്ത്രിയായിരുന്നു മലയാളിയായിട്ടുള്ള ആരാണ്? VK കൃഷ്ണമേനോനാണ്. VK കൃഷ്ണമേനോനാണ്. അതുപോലെ ഈ ഗോവയും ദാമൻ ദിയുവിനെയും പിന്നീട് എന്ത് ചെയ്തു? 12ാം ഭേദഗതിയിലൂടെ കേന്ദ്രഭരണ പ്രദേശമായിട്ടാണ് ഇന്ത്യൻ യൂണിയനിലേക്ക് എന്ത് ചെയ്യുന്നത്, ആഡ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ 10ാം ഭേദഗതിയിൽ എന്ത് ചെയ്തു? ദാദ്ര നഗർ ഹവേലി ഇന്ത്യയിൽ കൊണ്ടുവന്നു. 12ാം ഭേദഗതിയിൽ ഗോവ ദാമൻ ദിയുവെ കേന്ദ്രഭരണ പ്രദേശമായിട്ട് പ്രഖ്യാപിച്ചു. 14ാം ഭേദഗതിയിൽ പോണ്ടിച്ചേരിയെ കേന്ദ്രഭരണ പ്രദേശം പ്രഖ്യാപിച്ചു അല്ലെ. അപ്പൊ 10 ഉണ്ട്, അത് കഴിഞ്ഞ് എന്തുണ്ട്? 12 ഉണ്ട്, പിന്നെ ഏതുണ്ട്? 14 ഉണ്ട്. 10 ആരാണ്? ദാദ്ര നഗർ ഹവേലി കേന്ദ്രഭരണ പ്രദേശമായിട്ട് പ്രഖ്യാപിച്ചു. 12 ഗോവ ദാമൻ ദിയു കേന്ദ്രഭരണ പ്രദേശം. 14ാം ഭേദഗതി ഏതാണ്? പുതുച്ചേരിയാണ് വരിക. ഏതാണ്? പുതുച്ചേരിയാണ് വരിക. ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, നെക്സ്റ്റ് ഓപ്പറേഷൻ കള്ളിച്ചെടി ലില്ലിയും ഓപ്പറേഷൻ തൃശ്ശൂരും രണ്ടും എന്തുമായി ബന്ധപ്പെട്ടാണെന്ന് വെച്ചാൽ എന്താണ് ഈ പറഞ്ഞ നമ്മൾ 1971 ഇന്ത്യ പാക് യുദ്ധം. കാരണം ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത ഓപ്പറേഷൻ സിന്ദൂർ. പക്ഷേ ഇതിനു മുമ്പ് ഇന്ത്യ അതിൻ്റെ ഒരു കറണ്ട് അഫെയർ ആയിട്ട് റിലേറ്റ് ചെയ്ത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഓപ്പറേഷൻ ഈ പറഞ്ഞ ഇന്ത്യൻ പാകിസ്ഥാൻ ഇതിനു മുമ്പ് യുദ്ധം ഉണ്ടായ സമയത്തുള്ള ഓപ്പറേഷൻസ് ഒക്കെ. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ കള്ളിച്ചെടി ലില്ലി എന്ന് പറഞ്ഞ ഏതാണ്? ഇത് കിഴക്കൻ പാകിസ്ഥാൻ, അതായത് ഇപ്പോഴത്തെ ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന യുദ്ധമാണ് അല്ലെ. ബംഗ്ലാദേശ് ഫോർമേഷനായിട്ട് ബന്ധപ്പെട്ട് ബംഗ്ലാദേശ് വിമോചനത്തെ പിന്തുണച്ച് ഇന്ത്യ വിജയത്തിൽ അവസാനിച്ചു. ഇതിനെയാണ് ഓപ്പറേഷൻ കള്ളിച്ചെടി എന്ന് പറയുന്നത്. ഓപ്പറേഷൻ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഇന്ത്യൻ നാവികസേന, അതായത് ഈ ഇന്ത്യ ബംഗ്ലാദേശ് ഫോർമേഷനായിട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ 71 യുദ്ധം ഉണ്ടായ സമയത്ത് പാകിസ്ഥാൻ കപ്പൽപ്പടയെ ഇന്ത്യൻ നാവികസേന തകർത്തു. ഇവിടെ കറാച്ചി വെച്ചിട്ടല്ല. അതിന് അറിയപ്പെടുന്ന പേരെന്താണ്? ഓപ്പറേഷൻ തൃശൂലമാണ്. ഓപ്പറേഷൻ തൃശൂലമാണ്. ഓക്കെ അല്ലേ? അടുത്ത നമ്മൾ 84-ലെ പ്രധാനപ്പെട്ട ഓപ്പറേഷനാണ് പഠിക്കുന്നത്. 84-1 ഓപ്പറേഷൻ മേഘദൂതാണ്. 1984 ഏപ്രിൽ 13-ന് നമ്മൾ സിയാച്ചിൻ ഗ്ലേസിയർ, സിയാച്ചിൻ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധക്കളമാണ് ഇത് സിയാച്ചിൻ ഹിമാനി. അത് കീഴടക്കാൻ വേണ്ടി ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ മേഘദൂതാണ് അല്ലെ? മേഘദൂത്, സിയാച്ചിൻ ഗ്ലേസിയർ. അതുപോലെ അതിന് ശേഷം നടന്ന ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ അല്ലെ? ജൂണിലാണ് ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ 1984 ജൂണിൽ ആരംഭിച്ച. പഞ്ചാബിൽ ഈ സുവർണ ക്ഷേത്രത്തിൽ ഒളിച്ചിരുന്ന സിഖ് അല്ലെങ്കിൽ ഖാലിസ്ഥാൻ തീവ്രവാദികളായ ബിന്ദ്രൻവാലയെയും കൂട്ടാളികളെയും വധിക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധി ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ആണ് അല്ലെ? ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ ഫലമായിട്ടുണ്ടായ എന്താണ്, പഞ്ചാബിൽ എന്ത് ചെയ്തു? സിഖുകാരുടെ ഒരു പുണ്യക്ഷേത്രമായിരുന്നു ഏത്? ഈ പറഞ്ഞ സുവർണ ക്ഷേത്രം. അപ്പൊ അവിടെ ഇന്ദിരാഗാന്ധിന്റെ സൈന്യം കയറി അങ്ങനെ ഒരു ആക്രമണം നടത്തിയത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല? സിഖുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ ഫലമായിട്ട് പഞ്ചാബിലെ സിഖുകാർ ഇന്ദിരാഗാന്ധിക്കെതിരെ ആവുകയും സിഖുകാർ എന്ത് ചെയ്തു? ഇന്ദിരാഗാന്ധിക്കെതിരെ ഭയങ്കരമായിട്ട് പ്രതിഷേധം എവിടെ ആരംഭിച്ചു? പഞ്ചാബിൽ ആരംഭിച്ചു. അപ്പൊ ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ ഫലമായി പഞ്ചാബിൽ ഉണ്ടായ പ്രതിഷേധങ്ങൾ അടിച്ചമർത്താൻ ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയ ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ വുഡ്റോസ് ആണ്. ഓപ്പറേഷൻ വുഡ്റോസ് ആണ്. അതായത് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ ഫലമായി ഉണ്ടായ പ്രതിഷേധങ്ങൾ അടിച്ചമർത്താൻ ആരംഭിച്ച ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ആണ്. ഒന്ന് ഓർത്തിരിക്കാം. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, അതൊന്ന് പഠിച്ചു വെക്കുക. അടുത്ത ഓപ്പറേഷൻ രാജീവ് 1987-ലാണ് സിയാച്ചിൻ ജമ്മു കാശ്മീരിലാണ്. അതായത് പാകിസ്ഥാനിൽ നിന്ന് ഗൈദ പോസ്റ്റ് ഇന്ത്യ എന്ത് ചെയ്തു? തിരിച്ചു പിടിച്ചു. ബന പോസ്റ്റ് എന്ന് പുനർനാമകരണം ചെയ്തു എന്ന് ഓർത്തിരിക്കുക. ഓപ്പറേഷൻ പവൻ ഓർത്തിരിക്കുക. രണ്ടും 1987-ലാണ്. 1987 എന്ന് പറയുമ്പോൾ രാജീവ് ഗാന്ധിയാണ് ആ സമയത്തെ പ്രധാനമന്ത്രി അല്ലേ? ശ്രീലങ്കയായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് LTT കലാപം നേരിടാൻ APKFിനെ അയച്ചു ഇന്ത്യയിൽ. ശ്രീലങ്കയിൽ ഈ എന്താണ് ഈ LTT അല്ലേ, പ്രഭാകരനായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ LTT കലാപം പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യന്റെ ഒരു ഓപ്പറേഷൻ ആയിരുന്നു ഏതെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ പവൻ. ഏതാണ്? ഓപ്പറേഷൻ പവൻ. അടുത്ത ഓപ്പറേഷൻ, അടുത്ത നമ്മൾ കാർഗിൽ യുദ്ധമായിട്ട് ബന്ധപ്പെട്ട ഓപ്പറേഷൻസ് ആണ് നമ്മൾ പറയാൻ പറഞ്ഞത്. കാർഗിൽ യുദ്ധമായിട്ട് ബന്ധപ്പെട്ട ഓപ്പറേഷന്റെ പേരാണ് പറയാൻ പറഞ്ഞത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ കഴിഞ്ഞ എക്സാമിന് ചോദിച്ചു. നമ്മൾ കാർഗിൽ യുദ്ധം എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് എപ്പോഴും ഓപ്പറേഷൻ വിജയ് മാത്രമായിരിക്കും അറിയാം. പക്ഷെ കഴിഞ്ഞ LGSന്റെ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കാർഗിൽ യുദ്ധമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷന്റെ പേരെന്താണ്? കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ ഓപ്പറേഷന്റെ പേരെന്താണെന്ന് PSC ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഉത്തരം ഏതാണ്? ഓപ്പറേഷൻ സഫേദ് സാഗറാണ്. വ്യോമസേന സഫേദ് സാഗറാണ്. ഓക്കെ, അപ്പൊ നമുക്കിത് നോക്കാം. ഓപ്പറേഷൻ വിജയ് ആണ് 99-ലാണ് ജമ്മു കാശ്മീരിലാണ്. കാർഗിൽ കൊടുമുടികളിൽ നിന്ന് നുഴഞ്ഞു കയറുന്ന പാകിസ്ഥാൻ സൈന്യത്തെ തുരത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്ത്യൻ കരസേന നടത്തിയ ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ വിജയ് ആണ്. ഓക്കെ, അതുപോലെ അടുത്ത ഓപ്പറേഷൻ സഫേദ് സാഗറും അതുപോലെ തന്നെ കാർഗിലായിട്ട് ബന്ധപ്പെട്ട് കാർഗിൽ യുദ്ധ സമയത്ത് വ്യോമസേന പിന്തുണ, ഇന്ത്യൻ വ്യോമസേനയുടെ വ്യോമസേന നടത്തിയ ഓപ്പറേഷന്റെ പേരെന്താണ്? സഫേദ് സാഗർ ആണ്. അതുപോലെ ഓപ്പറേഷൻ തൽവാർ ഉണ്ട്. അത് എന്താണ്? അറബിക്കടലിൽ കാർഗിൽ യുദ്ധകാലത്ത് പാകിസ്ഥാൻ തുറമുഖങ്ങളുടെ നാവിക ഉപരോധം, അതാണ് എന്താണ് ഓപ്പറേഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ നാവികസേന നടത്തിയ ഓപ്പറേഷന്റെ പേരാണെന്ത്? ഓപ്പറേഷൻ തൽവാർ. എന്താണ് ഓപ്പറേഷൻ തൽവാർ എന്ന് പറഞ്ഞ ഓപ്പറേഷൻ തൽവാർ ഒന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത ഓപ്പറേഷൻ പരാക്രം, അതായത് എന്താണ്? പാർലമെന്റ് ആക്രമണത്തിന് ശേഷം, പാർലമെന്റ് 2001 ഈ പാർലമെന്റ് ആക്രമണത്തിന് പൂർണ്ണ ആക്രമണത്തിന് ശേഷം എന്ത് ചെയ്തു? ഇന്ത്യ പാക് അതിർത്തിയായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ പരാക്രമാണ്, 2001 അല്ലേ. അതുപോലെ തന്നെ എന്താണ് ഓപ്പറേഷൻ കറുത്ത ടൊർണാഡോ 2008 അല്ലെ, മുംബൈ ഭീകരാക്രമണമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ തുടങ്ങുന്നത് ഓപ്പറേഷൻ കറുത്ത എന്താണ് ടൊർണാഡോ, ഓപ്പറേഷൻ കറുത്ത ടൊർണാഡോ ഒന്ന് ഓർത്തിരിക്കുക. എന്താണ്? ഒന്ന് ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ പഠിച്ചിരിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഇനിയും കുറച്ച് ഓപ്പറേഷൻസ് ഉണ്ട്. ഓപ്പറേഷൻ ബന്ദർ, ഇങ്ങനെ കുറേ ഓപ്പറേഷൻസ് ഒക്കെ ഉണ്ട്. ഓൾറെഡി വീഡിയോ നല്ല ലെങ്ത് ആയി, പക്ഷേ ഈ പറഞ്ഞ ഓപ്പറേഷനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ആഴ്ച ഒരുപാട് എക്സാമുകൾ വരുന്നുണ്ട്, അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഓപ്പറേഷൻസ് ആണ്. നന്നായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഇത് എന്ത് ചെയ്യുക, പഠിച്ചു നോക്കുക. നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു നോക്കുക. അപ്പൊ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ടൈം കാണാം. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.